അധ്വാനത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല, കഷ്ടപ്പാടിനാണെങ്കിൽ ഒരു അറുതിയുമില്ല. എന്നിട്ട് അതിനൊത്തവണ്ണം ഈ കിടന്ന് കഷ്ടപ്പെടുന്നതിനൊത്തവണ്ണം വല്ലതും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നിടത്തുനിന്ന് അധ്വാനിക്കുന്നിടത്തുനിന്ന് അവിടെ നിന്ന് തന്നെ അതിനൊത്തവണ്ണമുള്ള വല്ല കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അതെ, ആ അവസ്ഥയിൽ പരാതി പറഞ്ഞു പിറുപിറുത്തു. ഇനി പരാതി വേണ്ട. നോക്കൂ, നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനാ മുറിക്കകത്ത് എന്നോട് പറഞ്ഞത് കേൾക്കാൻ റെഡിയാണോ? വേണ്ടുവോളം ഉള്ളിടത്ത് ദൈവം അവസരങ്ങളുടെ വാതിൽ തുറന്നു തരും. ഒത്തിരി കഷ്ടപ്പെടാതെ, ഒത്തിരി അധ്വാനിക്കാതെ ഈ ദിവസങ്ങളിൽ അത് നിറയെ പ്രാപിക്കാം. വാക്യത്തിലേക്ക് രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം നാല് ആറ് വാക്യങ്ങൾ. നാലാമത്തെ വാക്യം, അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. ആറാമത്തെ വാക്യം, അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു വല കീറാറായി. അവരങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. ഒരു പെരുത്ത കൂട്ടം, ഓ റീഥലമാ ഷെഖനെ, സംരക്ഷിക്കുവാൻ കഴിയാത്ത വിധത്തിൽ, ചേർത്ത് വയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ, റാഥലമാ ഷെഖനെ, നിന്റെ അക്കൗണ്ടിൽ, നിന്റെ പേഴ്സിൽ, നിന്റെ കരങ്ങളിൽ എൻ്റെ ദൈവം ആ സമൃദ്ധിയെ നൽകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഷബ റീഥലമാ ഷെഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നോക്കൂ, ആമേൻ. അധ്വാനത്തിന് ഒരു കുറവുമില്ലായിരുന്നു. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചു. അതാണ് ഈ ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്. അധ്വാനിച്ച വ്യക്തിയുടെ പേര് പത്രോസ് എന്നാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകുന്നതിന് മുമ്പുള്ള ഒരു രാത്രി. അതെ, ഈ രാത്രിക്കപ്പുറം ആമേൻ, നിൻ്റെ ലൈഫിലൊരു ചേഞ്ച് ഉണ്ടാകുവാൻ പോകുന്നു. വെറും പത്രോസ് ശീമോൻ പത്രോസായി മാറിയതുപോലെ. സ്തോത്രം, ആമേൻ. Are you ready? യേശുവുള്ളവനായി, കൂടെ നടന്ന് പ്രാപിക്കുന്നവനായി, അത്ഭുതം ചുമക്കുന്നവനായി മാറുവാൻ നീ പോകുന്നു. ആ അത്ഭുതം, പത്രോസിൻ്റെ ലൈഫിനെ മാറ്റിയ അത്ഭുതം, ആ നിറവ്, ആ വർധനവ് നിൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം ഒരുക്കി തരുവാൻ പോകുന്നു. ആമേൻ. ഒരുപാട് തവണ വല വീശി, വീശോട് വീശി, തിരികെ അതുപോലെ വരിക. അധ്വാനത്തിനാണെങ്കിൽ ഒരു കുറവുമില്ല, കഷ്ടപ്പാടിനാണെങ്കിലും ഒരു അറുതിയുമില്ല. ഇത് വലിച്ചു കയറ്റണ്ടേ? എന്നിട്ട് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അയ്യോ, അവിടെ ഒരു രക്ഷയുമില്ല. ജോലി ചെയ്യാത്തതുകൊണ്ടല്ല, കഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, അവർ പറയും പോലെ ഒന്നുമല്ല, കിടന്ന് നായാ ഉഴയ്ക്കുക അല്ലേ സഹോദര? എങ്ങനെയെങ്കിലും പിടിച്ചു വയ്ക്കണം. ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ലോണടയ്ക്കണം, വീട് വയ്ക്കണം, മക്കളെ പഠിപ്പിക്കണം, കല്യാണം നടത്തണം, ഭാവിയിലത്തേക്ക് വല്ലതും ചേർത്ത് വയ്ക്കണം. ഇന്നത്തെ പിള്ളേരല്ലേ, അവരെയും പ്രതീക്ഷിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഇല്ല. ആവശ്യങ്ങൾ ഒത്തിരിയാണ്, പക്ഷെ അവിടെ ഇല്ല, സംഭവം ഇല്ല. ആമേൻ. അത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ എടാ ഇത് ഗലീല കടൽ തന്നെ, അവിടെ മത്സ്യസമ്പത്തിനൊരു കുറവില്ല, പക്ഷേ യവന്മാർ വീശുന്നിടത്തില്ല. അതുപോലെ നീ വീശുന്നിടത്തില്ല അല്ലേ സഹോദരി? നീ കഷ്ടപ്പെടുന്നുണ്ട്, നീ കഷ്ടപ്പെടാത്തതുകൊണ്ടല്ല അവിടെ കിടന്ന് അത്ര നീ കിടന്ന് സ്ട്രഗിൾ ചെയ്യുക, അത്ര കിടന്ന് കഷ്ടപ്പെടുക രണ്ടട്ടം കൂട്ടി മുട്ടിക്കാൻ വേണ്ടി. പക്ഷേ ഇല്ല, അവിടെ ഒന്നുമില്ല. അത് എങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് വെച്ചാൽ അതും അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. നോക്കൂ, അവിടെ ഇല്ലാത്തതുകൊണ്ട് യേശു എന്താ ചെയ്യുന്നത്? ധാരാളം ഉള്ളൊരു സ്ഥലത്ത് അവസരത്തിൻ്റെ ഒരു വാതിൽ പത്രോസിന് മുമ്പിൽ തുറന്നു കൊടുത്തു. യെസ്, യേശുവിൻ്റെ നാമത്തിൽ ധാരാളം നിൻ്റെ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്യുവാൻ തക്കവണ്ണമുള്ളത് നിൻ്റെ കരങ്ങളിൽ, നിൻ്റെ അക്കൗണ്ടിൽ, നിൻ്റെ പേഴ്സിൽ, നിൻ്റെ മേശയിൽ, നിൻ്റെ അലമാരയിൽ, യെസ് റാഥലമാ നിന്റെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിന്റെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം അവസരങ്ങളുടെ വാതിൽ എൻ്റെ ദൈവം തുറന്നു തരിക. ഷബാ റിധലമാ ഷെഖനെ. പലരും പറയുന്നുണ്ട്, ഓ അവിടേക്ക് എത്തി അവൻ രക്ഷപ്പെട്ടു, പക്ഷെ നിനക്കേ അറിയത്തുള്ളൂ. ആമേൻ. ഇവിടെ വെളിയിൽ നിന്ന് നോക്കുന്നവരെല്ലാം പറയുന്നുണ്ട്, ഓ അവൻ ഗലീല കടലില്ല വീശിക്കൊണ്ടിരിക്കും, അവിടെ ആണെങ്കിൽ മത്സ്യസമ്പത്ത് ഒമ്പോ ഓ ഇഷ്ടം പോലെ ഉണ്ട്. ആമേൻ. സംഭവം ശരിയാ, ഉണ്ട്, പക്ഷേ നീ പയ്യ നാൾ തൊട്ട് നിനക്ക് അവിടെ നിന്നൊന്നും കിട്ടാനില്ല. മറ്റുള്ളവർക്ക് പറയാൻ മാത്രമുണ്ട്, ഒന്നുമില്ല. പറയുമ്പോൾ ഇന്ന സ്ഥലത്താണ്, ഇന്നോ അയ്യോ അവരങ്ങ് രക്ഷപ്പെട്ടു, ഇനി അവരുടെ കാര്യം നോക്കണ്ട, അവിടെ കിടന്ന് ടാക്സ് അടച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധാബ ഷേഖനെ റാഥൂറിയ ഷബല റഥരെ ഷന്ധാരെ യേശുവിൻ നാമത്തിൽ കർത്താവ് ഒരു വാതിൽ തുറന്നു തരാൻ പോവുക കേട്ടോ സഹോദരി. ധാരാളമുള്ളിടത്ത് നിനക്കാവശ്യത്തിന് ചിലരുടെ വാക്ക് കേൾക്കുമ്പോൾ നിനക്ക് കൊതി തന്നാറുണ്ട്, അയ്യോ അവർ പറയും പോലെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. ആമേൻ. അപ്പം ചിലർ ചാടി എണീക്കും, പാസ്റ്റർ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, അങ്ങനെ അങ്ങനെ ഒരുപാട് കൊടുക്കുന്ന കർത്താവ്. ആമേൻ. എൻ്റെ കർത്താവ് അങ്ങനെ ഒരുപാട് തരുന്ന കർത്താ കർത്താവ്. ആമേൻ. പത്രോസിന് കിള്ളിക്കൊടുത്ത കർത്താവല്ല, പത്രോസിന് നുള്ളിക്കൊടുത്ത കർത്താവല്ല, പത്രോസിന് നിറയെ കൊടുത്ത കർത്താവ്. ഓ ഷബ റീധലമ ഷെഖനെ. അപ്പം ചിലരൊക്കെ വല നിറഞ്ഞിട്ട് ആ ഷബ റീധലമ ഷെഖനെ കർത്താവിന് വേണ്ടി മനുഷ്യരെ പിടിക്കുന്നവരായി മാറുവാൻ പോവുകയാണ്. നിറഞ്ഞ വല കർത്താവിന് വേണ്ടി മനുഷ്യരെ പിടിക്കുവാൻ ഉപയോഗിക്കുവാനായിട്ട് പോവുക. ഓ റാഥാബ ഷെഖനെ, നിൻ്റെ ആഗ്രഹമാണ്, നിനക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനൊത്തവണ്ണം നമ്മളത് കിട്ടുന്നില്ല. ആമേൻ. പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ? വിശ്വസിക്കുവാൻ റെഡിയാണോ? സ്തോത്രം.
ആ നിറവ് ധാരാളം ഉള്ളിടത്തുനിന്ന് നിൻ്റെ കരങ്ങളിലേക്ക് കർത്താവ് ഒരുക്കി തരിക. ആമേൻ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, ഒരുപാട് അലഞ്ഞിട്ട് കിട്ടാത്തത്, ഒരുപാട് നോക്കി നടന്നിട്ട് കിട്ടാത്തത് എൻ്റെ ദൈവം നിന്നിലേക്ക് കൊണ്ടുവരിക. അമ്മ ഷേഖനെ റാത്തൂറിയ. എടാ, നീ നിൽക്കുന്നിടത്ത് സാധ്യതയില്ലെങ്കിൽ സാധ്യത ഉള്ളിടത്ത് എൻ്റെ ദൈവം നിനക്ക് വഴി തുറന്നു തരും. ആമേൻ. ഒന്നുകൂടെ പറയട്ടെ മക്കളെ, നിങ്ങൾക്ക് തുറന്നു കിട്ടിയ വാതിൽ അത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. അയ്യോ പാസ്റ്റർ, ഞങ്ങൾക്കും കിട്ടി ജോലി, ഞങ്ങളും പഠിച്ചു, ഓ എന്നിട്ട് ഞങ്ങൾ മാത്രം ഇപ്പം ഇതാ നീ നിൽക്കുന്നിടത്തില്ലേ? ആർക്കും മനസ്സിലാക്കുവാൻ പറ്റാത്ത, പറഞ്ഞ് നിനക്ക് മനസ്സിലാക്കി കൊടുപ്പിക്കുവാൻ പറ്റാത്ത ശൂന്യതയാണോ നീ അനുഭവിക്കുന്നേ? ആണോ? കർത്താവ് നിറയ്ക്കുവാൻ പോവുക. അവസരം ഉള്ളയിടത്ത്, നിറയെ ഉള്ളയിടത്ത്, നിറയെ ഉള്ളയിടത്ത് നിനക്ക് യേശു ഒരു വാതിൽ തുറന്നു തരാൻ പോവുക. യെസ്, നിൻ്റെ ആവശ്യത്തിന്, നീ സ്വപ്നം കണ്ട ഫ്യൂച്ചർ, നിന്നെ പഠിപ്പിച്ചപ്പോൾ, നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ, സ്ട്രഗിൾ ചെയ്തപ്പോൾ നിൻ്റെ മാതാപിതാക്കൾ പ്രതീക്ഷിച്ചത് നിന്നിലൂടെ അവരിലേക്ക് എത്തുവാൻ തക്കവണ്ണം വാതിൽ ധാരാളമുള്ളിടത്ത് അവസരങ്ങളുടെ വാതിൽ എൻ്റെ ദൈവം തുറന്നു തരിക. ധാരാളമുള്ളിടത്ത് ബിസിനസ്സിനുള്ള ഓപ്പർച്യൂണിറ്റീസ് എൻ്റെ കർത്താവ് തരിക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഷബ റീധലമ ശേഖരെ. കിട്ടുന്നിടത്ത്, കസ്റ്റമേഴ്സ് വരുന്നിടത്ത്, ബിസിനസ് ഡെവലപ്പ് ചെയ്യുവാൻ കഴിയുന്നിടത്ത്, ആ രാജ്യത്ത്, അങ്ങനെയുള്ള പ്രദേശത്ത്, അങ്ങനെയുള്ള പട്ടണത്തിൽ, അങ്ങനെയുള്ള ടൗണിൽ, അങ്ങനെയുള്ള തെരുവിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അവസരങ്ങളുടെ വാതിൽ തുറന്നു തരുവാൻ പോവുക. ഷമ റീധലമ ശേഖനെ. ആ കടയും പൂട്ടി നീ വീട്ടിൽ പോരാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആമേൻ. നീ എക്സ്പെക്റ്റ് ചെയ്ത നിറവ്, ഷബ റീധലമ ശേഖനെ, നിനക്ക് കണ്ടെത്തുവാൻ കഴിയാത്ത ആ നിറവ്, നിന്നെ ഓർത്ത് കരയിപ്പിക്കുന്ന ആ നിറവ് നിന്നിലൂടെ നിൻ്റെ ഭവനത്തിലേക്ക് വരുവാൻ. ഓ ഷബ റീധലമ ശേഖനെ. അവിടെ നോക്കൂ, ആറാമത്തെ വാക്യം തീരുമ്പോൾ വല കീറാറായി. അതൊരു സന്തോഷമാണ്. ചിലതൊക്കെ കീറണം കേട്ടോ. ഈ ശൂന്യമായി കിടന്ന ചിലതൊക്കെ ഈ ചെത്ത സഞ്ചിയിൽ സാധനം വാങ്ങുമ്പോൾ അത് കീറുന്നത് പോലെ ചിലതൊക്കെ കീറട്ടെ. അതെ. ഓ ഷബ റീധലമ ശേഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ. ആ ഏഴാമത്തെ വാക്യത്തിലേക്ക് വന്നേ. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. ഒപ്പമുള്ളവർ വന്ന് സഹായിക്കുവാൻ തക്കവണ്ണം. റെഡിയാണോ?
സ്തോത്രം. ചിലരൊക്കെ മുൻപിൽ നിർത്തി ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസ് കർത്താവ് ഒരുക്കി തരിക. റാഥാലമ ഷെഖനെ ഉഫ് റീഥാബ ഷേഖനെ റാഥൂറിയ പല പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പലരും പറയുമ്പോൾ ഓ അതൊക്കെ അവരോട് കൂടെ നിർത്തി ചെയ്യണം, അപ്പോൾ അതാവശ്യമാണ്. പലർക്കും ഒരു പുച്ഛമാണ്, പരിഹാസമൊക്കെയാണ്. കുറേ നാളായല്ലോ അവിടെ കിടന്നിട്ട് എന്തായി ഇതുവരെ? പരിഹസിച്ച ചിലരൊക്കെ കൂടെ നിർത്തി നിങ്ങൾ ചില പുതിയ പ്രൊജക്റ്റ്, പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ പോകുക. അതിന് തക്കവണ്ണം നിൻ്റെ നിറവ് വലിച്ചു കയറ്റുവാൻ അവരെ കൂടെ, നിൻ്റെ വർധനവ്, നിൻ്റെ സമൃദ്ധി നിന്നിലേക്ക് വന്ന് നിറയുവാൻ പോകുന്ന ആ സമൃദ്ധിയെ വലിച്ചു കയറ്റുവാൻ ഷബ റീതലമ ഷെഖനെ ചിലരെ ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം കർത്താവ് പദ്ധതികൾ ഒരുക്കിയ ഷബ റീതലമ ഷെഖനെ റെഡിയാണോ ആ നിറവ് അനുഭവിക്കുവാൻ? എങ്ങനെ? സിമ്പിൾ. പ്രാർത്ഥനയുടെ ഉപവാസത്തിലൂടെ ഭക്തനത് പ്രാപിക്കും. പ്രാർത്ഥനയില്ല ഉപവാസവുമില്ല, ചുമ്മാ വായി നോക്കിക്കൊണ്ട് നടക്കുന്നവൻ ഇത് കേട്ട് ഓ ഇവനൊന്നും വേറെ വേലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകും. നിങ്ങൾ റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ? ആ നിറവ് ധാരാളമുള്ളിടത്ത് ദൈവം തുറന്നു തരുന്ന ആ അവസരങ്ങളുടെ വാതിലുകളെ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾ റെഡിയാണോ? കോൺടാക്ട് ചെയ്തോ. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ, നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കൂടുതൽ വിവരങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയാം. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിലേക്ക് എന്ന പ്രതിദിന വചന സന്ദേശമുണ്ട്. ബ്ലെസ്സിങ്ങാണ്. നിത്യതയെ അവ ലക്ഷ്യമാക്കിയുള്ള യാത്ര ഈ ലോകത്തിലുള്ളത് പ്രാപിച്ചുകൊണ്ട് തന്നെ. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചന ശുശ്രൂഷയും മധ്യസ്ഥ പ്രാർത്ഥനയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ബ്ലെസ്സിങ് ആണ്. ജോയിൻ ചെയ്യുക. വെള്ളിയും ഞായറും സഭയുടെ മീറ്റിങ്ങുകളാണ്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം, ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാം. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം Kakkamoola Chamavila Praise church family worship സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടാക്കടയ്ക്ക് നെയ്യാറ്റുകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പറ നിന്ന് കുറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുതിയൊരു പ്രവർത്തനത്തിനായി കർത്താവ് ഞങ്ങളെ അവിടെ അയച്ചിട്ടുണ്ട്. ആ ദേശത്തിൽ കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ, ആ നിറവ് അനുഭവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഒത്തിരി അധ്വാനിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും കിട്ടാത്തത് പ്രാപിക്കുവാൻ തക്കവണ്ണം ശബ റീധലമാശിക്കനെ ഇവർക്ക് ധാരാളമുള്ളിടത്ത് അവസരങ്ങളുടെ വാതിലുകൾ സ്വർഗമങ്ങ് തുറന്നു കൊടുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. സമൃദ്ധി വെളിപ്പെടട്ടെ, ആ നിറവ് വെളിപ്പെടട്ടെ, വർധനവ് വെളിപ്പെടട്ടെ. ആ തൊഴിലിടത്തിലെ സമൃദ്ധി, എല്ലാ ശൂന്യതകളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. പേഴ്സിൽ ആ നിറവുണ്ടാകട്ടെ. ഓ റീധലമാശേഖനെ അക്കൗണ്ടിൽ ആ സമൃദ്ധി ഉണ്ടാകട്ടെ. ഓ റീധബ ഷേഖനെ റാധോറിയ സ്വർഗമതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവരിലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യത്തിൻ്റെ ദിവസമായി ദിവസം മാറട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ. കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ തടഞ്ഞു വയ്ക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. യെസ്, ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടുന്ന വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ, പഠനത്തിന് വേണ്ട കരങ്ങളിലുണ്ടാകട്ടെ, നന്മകൾ കരങ്ങളിലേക്ക് വരട്ടെ. യേശുവിൻ നാമത്തിൽ വിൽപ്പനകളെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പോരുകളും അഴിയട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ കുടുംബങ്ങൾക്കകത്ത് മാറിപ്പോട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ വളരട്ടെ. ഓ പട്ടണങ്ങളിലേക്ക് പരക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ക്രോസ് ചെയ്യട്ടെ. യെസ് യേശുവിൻ നാമത്തിൽ സ്വർഗമങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി വിദേശ രാജ്യങ്ങളിൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്ത് ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ കരങ്ങളിൽ ആ വർധനവ് വിശാലത വെളിപ്പെടട്ടെ. വഴികൾ തുറന്നു വരട്ടെ. എല്ലാ തടസ്സങ്ങളും നിയമപ്രകാരമുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. നിയമങ്ങൾ മാറ്റി എഴുതപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രേക്ഷകർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കാം. ദൈവസന്നിധിയിലുണ്ട് ഭക്തനായി നിങ്ങളൊപ്പമുണ്ടെങ്കിൽ പ്രാപിക്കുന്നവരായി നിങ്ങൾ മാറും. അപ്പോൾ നാളെ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രേക്ഷകർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.